ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പ്രതിഷ്ഠാ ദ്വാദശി ആഘോഷങ്ങൾ. ഇതൊരു അവസാനമല്ല, മറിച്ച് ഒരു പുതിയ യാത്രയുടെ തുടക്കമാണ്. ഭഗവാൻ ശ്രീരാമന്റെ മൂല്യങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നാം തയ്യാറാകണമെന്ന് യോഗി ആദിത്യനാഥ്. ചടങ്ങുകളിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പങ്കെടുത്തു. പൂജ്യരായ സന്യാസിമാരുടെയും ധർമ്മ ആചാര്യന്മാരുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങുകൾ ഭക്തർക്ക് ആത്മീയ അനുഭൂതിയായി. അയോധ്യയുടെ മഹിമ കാത്തുസൂക്ഷിക്കണം. അയോധ്യയുടെ ദിവ്യത്വവും പ്രൗഢിയും വരും കാലങ്ങളിലും മാറ്റമില്ലാതെ നിലനിർത്താൻ ഓരോ സനാതന ധർമ്മവിശ്വാസിയും മുന്നോട്ട് വരണമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചടങ്ങിൽ ആഹ്വാനം ചെയ്തു. ഇതൊരു അവസാനമല്ല, മറിച്ചൊരു പുതിയ യാത്രയുടെ തുടക്കമാണ്. ഭഗവാൻ ശ്രീരാമന്റെ മൂല്യങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നാം തയ്യാറാകണം. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളെയും ചടങ്ങിൽ സംബന്ധിച്ച ആയിരക്കണക്കിന് രാമഭക്തരെയും വിശിഷ്ട അതിഥികൾ അഭിനന്ദിച്ചു. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യവും മംഗളവും നൽകട്ടെ എന്ന് കൗശല്യാനന്ദനോട് പ്രാർത്ഥിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാവിലെ രാംലല്ലയ്ക്ക് നടന്ന വിശേഷാൽ പഞ്ചാമൃത അഭിഷേകത്തിലും കുബേർട്ടിലയിലെ ആരാധനയിലും പങ്കെടുത്ത ശേഷമാണ് ഇരുവരും സദസ്സിനെ അഭിസംബോധന ചെയ്തത്. ക്ഷേത്ര പരിസരത്തുള്ള ശ്രീമാതാ അന്നപൂർണ ദേവി ക്ഷേത്രത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ധർമ്മധ്വജം ഉയർത്തി. ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്ര സമുച്ചയം മുഴുവൻ ചുറ്റിക്കണ്ട വിശിഷ്ടാതിഥികൾ അവിടെ ഒത്തുകൂടിയ സന്യാസി ശ്രേഷ്ഠർ, ട്രസ്റ്റ് ഭാരവാഹികൾ, അയോധ്യയിലെ ജനങ്ങൾ എന്നിവരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഭക്തിയും ആത്മീയതയും നിറഞ്ഞ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങുകളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തരും സാക്ഷികളായിരുന്നു. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണവും പ്രതിഷ്ഠയ്ക്കും ശേഷം ധാരാളം ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് പതിവായി ഒഴുകിയെത്തുന്നത്. കേരളത്തിൽ നിന്നും അയോധ്യയിലേക്ക് പോകുന്നതിനുള്ള വിവരങ്ങൾ നിരവധി ആളുകളാണ് തിരക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് അയോധ്യയിലേക്ക് പോകേണ്ടത് എന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി സ്ഥിരമായി അയോധ്യ സന്ദർശനം അല്ലെങ്കിൽ അയോധ്യയിലേക്ക് പോകുന്ന പാക്കേജുകൾ ഒരുക്കുന്ന സംഘടനകൾ, അങ്ങനെ ഒരുപാട് പേർ അയോധ്യ എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്ക് ധാരാളം ഭക്തരെ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. രാവിലെ ആറ് മുപ്പതിനാണ് ക്ഷേത്രം തുറക്കുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ ദർശനത്തിന് അവസരമുണ്ടാകും. ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് രാമക്ഷേത്രം വീണ്ടും തുറക്കും. രാത്രി പത്ത് മണിവരെ ഭക്തർക്ക് ക്ഷേത്ര ദർശനം നടത്താൻ അവസരമുണ്ടാകും. ക്ഷേത്രത്തിൽ എങ്ങനെ ദർശനം നടത്താം എന്നത് പറയാം. പ്രധാന കവാടത്തിൽ നിന്നും ഇരുന്നൂറ് മീറ്ററാണ് രാം മന്ദിർ ക്ഷേത്രത്തിന്റെ ദൂരം. ഇവിടെ നിന്നും പ്രായമായവർക്കും അംഗവൈകല്യമുള്ളവർക്കും വീൽ ചെയർ സൗകര്യം ഉണ്ടായിരിക്കും. സിൻഹ ഗേറ്റ് വഴി മുപ്പത്തിരണ്ട് പടികൾ കടന്നാണ് രാംലല്ലയുടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. അഞ്ച് പവലിയനുകൾ കടന്നു വേണം ശ്രീകോവിലിലേക്കുള്ള പ്രവേശനം നടക്കുക. ഭക്തർക്ക് മുപ്പത് അടി അകലെ നിന്ന് രാംലല്ലയെ കാണാൻ സാധിക്കും. ക്ഷേത്രത്തിലെ ആരതി സമയങ്ങൾ എങ്ങനെയാണ്? ദർശന പ്രധാനമായ ആറ് ആരതികളാണ് രാമക്ഷേത്രത്തിലുള്ളത്. രാവിലെ മൂന്ന് ആരതിയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ആരതികളുമാണ് നടക്കുക. പുലർച്ചെ നാല് മുപ്പതിനാണ് മംഗള ആരതി നടക്കുന്നത്. രാവിലെ ആറ് മുപ്പത് മുതൽ ഏഴ് മണി വരെയാണ് ശൃംഗാർ ആരതി നടക്കുന്നത്. പതിനൊന്ന് മുപ്പതിന് ഭോഗ് ആരതി നടക്കും. ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് മധ്യാഹ്ന ആരതി, സന്ധ്യയ്ക്ക് ആറ് മുപ്പതിന് സന്ധ്യ ആരതി, രാത്രി എട്ട് മുപ്പതിൽ ഒമ്പത് വരെ ശയൻ ആരതിയും നടക്കും. ഇതിൽ ശൃംഗാർ ഭോഗ് സന്ധ്യ ആരതികളിൽ മാത്രമാണ് ഭക്തജനങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരം. ഒരു ദിവസം പകൽ പന്ത്രണ്ട് മുതൽ രണ്ടര വരെ രണ്ട് മണിക്കൂറാണ് നട അടച്ചിരിക്കുക. കൗണ്ടറിൽ നിന്നും ലഭിക്കുന്ന പാസ് വഴി ഒരാൾക്ക് ആരതിയിൽ പങ്കെടുക്കാം. ശ്രീരാമ ജന്മഭൂമി ക്യാമ്പ് ഓഫീസിൽ നിന്നും ഓഫ്ലൈനായി പാസുകൾ ലഭ്യമാകുന്നതിന് I D proof നിർബന്ധമാണ്. ഇനി എന്തെല്ലാമാണ് ഭക്തർക്ക് ഇവിടെ ലഭിക്കുന്ന പ്രസാദം എന്നുകൂടി പറയാം. ശർക്കരയും ഏലക്കയും ചേർത്തുണ്ടാക്കുന്ന ഏലാച്ചി ദാനെ ആണ് ഭക്തർക്ക് ലഭിക്കുന്ന പ്രധാന പ്രസാദം. ക്ഷേത്ര പരിസരത്ത് തന്നെ ഭക്തർക്ക് സൗജന്യ പ്രസാദ വിതരണത്തിനും സൗകര്യമുണ്ട്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ഒരു രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ആശംസിക്കുന്നു. എല്ലാ ആഗ്രഹങ്ങളും എല്ലാവർക്കും നടക്കട്ടെ. ശുഭകരമായ ഒരു വർഷമാകട്ടെ ഇനിയുള്ള ദിവസങ്ങൾ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. News desk Karma News.